നവകേരള സദസ്സിനെതിരായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിനെതിരെ മന്ത്രിമാർ. ഓടുന്ന ബസ്സിന് മുന്നിലേക്ക് ചാടി വീണ് ചാവേറാകാനാണ് പ്രതിഷേധക്കാരുടെ ശ്രമമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസും പ്രതിഷേധം നവകേരള സദസ്സിലെ ജനപങ്കാളിത്തം കണ്ടുള്ള വേദനയാണെന്ന് മന്ത്രി വി എൻ വാസവനും പറഞ്ഞു. പ്രതിഷേധങ്ങൾ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നായിരുന്നു മന്ത്രി റോഷി അഗസ്റ്റിന്റെ പ്രതികരണം.
നവകേരള സദസ്സിന്റെ തുടക്കം മുതൽ വ്യാപക പ്രതിഷേധങ്ങളാണ് കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ അരങ്ങേറിയത്. ഇതിനെതിരെയാണ് മന്ത്രിമാരുടെ രൂക്ഷ വിമർശനം. മുട്ടയേറും ഷൂസേറും തുടക്കം മുതലേ ഉണ്ടായെന്നും ചാടി വീണ് ചാവേർ സമരമാണ് നടക്കുന്നതെന്നും മുഹമ്മദ് റിയാസ് കുറ്റപ്പെടുത്തി.
കരിങ്കൊടി പ്രതിഷേധത്തിനൊന്നും ആരും ഇവിടെ എതിരല്ലല്ലോ. ഓടുന്ന ബസ്സിന് മുമ്പിൽ ചാടി ചാവേറാവാൻ നടത്തുന്ന സമരം, അതിനെതിരെ കോൺഗ്രസിൽ നിന്ന് തന്നെ ശക്തമായ എതിർപ്പ് വന്നു, യു ഡി എഫിൽ നിന്ന് എതിർപ്പ് വന്നു. അതിന് നേതൃത്വം കൊടുത്ത ചില നേതാക്കന്മാർ മാത്രം ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. എത്രത്തോളം എതിർപ്പ് വരുന്നു അത്രത്തോളം ജനങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. യഥാർത്ഥത്തിൽ ഉശിര് കാട്ടേണ്ടത് എങ്ങനെയായിരുന്നു? ഇതിന് ബദലായിട്ടൊരു സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ പേര് പോലും കേരളീയ സമൂഹത്തിന് അറിയോ? അറിയില്ല. ആ സദസ്സിൽ പതിനായിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടായിരുന്നു ജനാധിപത്യപരമായി ഇനി പ്രതിഷേധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഉശിര് കാണിക്കേണ്ടത്. അപ്പോൾ അതിന് ഉശിരില്ല. ഒരു നൂറ് കസേര ഇട്ടാൽ അതിൽ ഒരു കസേരയിൽ ഇരിക്കാനുള്ള ആൾ പോലുമില്ല.
നവകേരള സദസ്സിലെ ജനപങ്കാളിത്തം കണ്ടുള്ള വേദന കൊണ്ടാണ് കോൺഗ്രസ് പ്രതിഷേധിക്കുന്നതെന്നായിരുന്നു മന്ത്രി വി എൻ വാസവന്റെ പരിഹാസം. അക്രമാസക്തമായവർക്കെതിരെ കേസെടുത്തത് സ്വാഭാവിക നടപടിയെന്നും മന്ത്രി പറഞ്ഞു.
നവകേരള സദസ്സെന്ന ആശയം മുന്നോട്ട് വന്നപ്പോൾ ജനങ്ങളാകെ ഇരമ്പിയാർത്തതിനോടൊപ്പം വരികയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവർക്കുണ്ടായ വിഷമവും വേദനയും അവർക്കുണ്ടായ അസുഖകരമായ അന്തരീക്ഷവും അതിൽ നിന്നുടലെടുക്കുന്നതാണ് ഈ അവസാനത്തെ പ്രയോഗങ്ങൾ. അണയാൻ പോകുന്ന ദീപം ആളിക്കത്തുമെന്ന് പറഞ്ഞതുപോലെ നവകേരള സദസ്സ് ഞങ്ങൾ അവസാനിക്കുമ്പോൾ അവരെടുത്ത സമരമുറകളെല്ലാം പാളിയപ്പോൾ അവരുടെ ആശയങ്ങളും സമീപനങ്ങളും കോൺഗ്രസ് രാഷ്ട്രീയവും തകരുന്ന രൂപത്തിലെത്തിയിരിക്കുന്നു. ആ കോൺഗ്രസ് രാഷ്ട്രീയം തന്നെ അണയാൻ പോകുന്ന ദീപമായി മാറിയിരിക്കുകയാണ്. അതാണ് ആളിക്കത്തുന്നത്.
പ്രതിഷേധക്കാർക്കെതിരെ മന്ത്രി റോഷി അഗസ്റ്റിനും രൂക്ഷമായി വിമർശിച്ചു.
ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ഗവൺമെൻറ്റുമായി സംവദിക്കാൻ വരുന്നവരെ വെല്ലുവിളിക്കുന്നു എന്ന് കാണുന്ന ഒരു സ്ഥിതി. എല്ലാവരും കൂടിയാണല്ലോ ഒരു സർക്കാർ. ഒരു നിഷേധാത്മക നിലപാട് ഉയർത്തുന്നത് ശരിയായ ഒരു നടപടിക്രമമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
Amrita News, Kochi.